Breaking news: Martin Zubimendi decided to reject a move to Liverpool. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാർത്ത. ലിവർപൂളിൻ്റെ പ്രയോറിറ്റി ടാർഗറ്റുകളിൽ ഒരാളായിരുന്നു സുബിമെൻഡി. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഡിസ്കഷനൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ the longer it goes on ആൾ വരില്ല എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ ആദ്യമൊക്കെ പ്ലെയറിന് ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുള്ള തരത്തിലൊക്കെയാണ് വാർത്തകൾ വന്നത്. അതിനുശേഷം പിന്നെ പലതരത്തിലുള്ള വാർത്തകൾ വന്നു. അപ്പം ഇന്നലെ പോൾ ജോയ്സ്, ലിവർപൂൾ റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റാണ്. അപ്പോൾ മൂപ്പർ റിപ്പോർട്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ റയൽ സോസിഡാഡ് ഈ സുബിമെൻഡിയുടെ അടുത്ത് അവൻ ഡയറക്റ്റ് ലാലിഗ ഓഫീസിൽ പോയി 51 മില്യൻ്റെ റിലീസ് ക്ലോസ് ട്രിഗർ ചെയ്യണമെന്ന് പറഞ്ഞു എന്നൊക്കെയാണ് പറഞ്ഞത്. അതെന്താണെന്ന് പോലും എനിക്ക് മനസ്സിലായില്ല. I think it works differently in La Liga. അപ്പം എന്തോ അങ്ങനെ എന്തോ സംഭവമൊക്കെ കേട്ടിരുന്നു. അതിന് ശേഷമാണ് പിന്നെ ഇന്ന് അല്ലെങ്കിൽ ഒരു 5-6 മണിക്കൂർ മുമ്പ് ഡേവിഡ് ഓൺസ്റ്റീൻ ഈ കാര്യത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തത്, ഈ മൂവ് നടക്കില്ല, അപ്പോൾ സോസിഡാഡിൽ തന്നെ തുടരാനാണ് സുബിമെൻഡിക്ക് താല്പര്യം, അതുപോലെ ഒരു പുതിയ കോൺട്രാക്ട് ചിലപ്പോൾ സൈൻ ചെയ്യുന്നുള്ള തരത്തിലൊക്കെ ഇന്നിപ്പോൾ ഫബ്രിസിയോ പറയുന്നുണ്ട്. അപ്പോൾ that ends the saga. മാത്രമല്ല ഇപ്പോൾ സോസിഡാഡിൻ്റെ കാര്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവർ 3 ഇമ്പോർട്ടൻറ്റ് പ്ലെയേഴ്സിനെ ഒരുമിച്ച് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും അവരെ സംബന്ധിച്ചും അത്ര നല്ല കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ഭാഗത്തുനിന്ന് പ്രഷർ ഒരു പക്ഷേ സുബിമെൻഡിയുടെ മുകളിൽ ഉണ്ടായി കാണും. നീ ഇവിടെ ജനിച്ചു വളർന്ന പയ്യനല്ലേ, ഇവിടെ തന്നെ നിന്നുകൂടെ എന്നൊക്കെ ഉള്ള രീതിയിൽ പ്രഷർ ചെയ്തിട്ടുണ്ടാവും. ഇപ്പം നോർമണ്ട് പോയി, അതുപോലെ തന്നെ മെറീനോ ആഴ്സണലിലേക്ക് പോകാതിരിക്കുകയാണ്. അപ്പോൾ സുബിമെൻഡിനെയും കൂടി നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ച് വലിയൊരു നഷ്ടമായിരിക്കും. അവരുടെ 3 പ്ലെയേഴ്സാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം സോസിഡാഡിൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു പ്രഷർ ഉണ്ടായത്. അപ്പോൾ വേറെ റിപ്പോർട്ടുകൾ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിവർപൂൾ ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ ഇനി നമ്പർ 6-നെ സൈൻ ചെയ്തേക്കില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അവരുടെ ഒരു പ്രയോറിറ്റി പൊസിഷനായിട്ട് കാണുന്ന ഒരു ഏരിയ അതാണ്. അതുപോലെ തന്നെ ഒരു സെൻറ്റർ ബാക്കും. അപ്പോൾ ഇനി വേറെ സൈനിങ്ങുകൾ ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഇപ്പോൾ ട്രാൻസ്ഫർ വിൻഡോ അവസാനിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സൈനിങ്ങുകൾ ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നതൊക്കെ വെറുതെയാണെന്ന് തോന്നുന്നു. കാരണം ലിവർപൂളിൻ്റെ കയ്യിൽ പൈസയൊക്കെ ഉണ്ട്. കാരണം കഴിഞ്ഞ ദിവസം കാർവാലോനെ വിറ്റു, അതിന് ഏതാണ്ട് 27 മില്യൺ കിട്ടി. അതുപോലെ കഴിഞ്ഞ കൊല്ലമൊക്കെ ആണെങ്കിലും കസീഡോയ്ക്ക് വേണ്ടിയിട്ട് 100 മില്യൺ അടുത്തൊക്കെ സ്പെൻഡ് ചെയ്യാൻ റെഡി ആയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലിവർപൂളിൻ്റെ കയ്യിൽ പൈസ ഇല്ലാതിരിക്കലൊന്നുമില്ല. അതുപോലെ വേറെ റിപ്പോർട്ട് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു ബാക്കപ്പ് ഗോൾ കീപ്പറിന് വേണ്ടി 30 മില്യൺ അടുത്ത് മുടക്കുമായിരിക്കും എന്നുള്ള രീതിയിലാണ് വാർത്തകൾ വരുന്നത്. ജോർജിയൻ താരമായ ജിയോർജി മമാർഡിഷ്വില്ലി, അദ്ദേഹം വലൻസിയയുടെ താരമാണ്. അപ്പോൾ ആ പ്ലെയറിന് വേണ്ടിയും ലിവർപൂൾ മൂവ്സൊക്കെ നടത്തുന്നുണ്ട് എന്നുള്ള തരത്തിലൊക്കെ റൊമാനോ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും പ്രയോറിറ്റി പൊസിഷനായ സെൻറ്റർ ബാക്കിലും അതുപോലെ തന്നെ ഡിഫൻസീവ് മിഡ്ഫീൽഡിലൊക്കെ ഇനി സൈനിങ്ങുകൾ വരും ദിവസം ഉണ്ടാവുമോ എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നടന്ന മറ്റൊരു സംഭവം ഒബ്വിയസ്ലി എല്ലാവരും തന്നെ അറിഞ്ഞൊരു കാര്യമായിരിക്കും. കോണർ ഗല്ലഗറിൻ്റെ അത്ലറ്റിക്കോ മൂവും അതുപോലെ തന്നെ അമർഡിയോണിൻ്റെ ചെൽസി മൂവും തമ്മിൽ പ്രശ്നമായി. ഇപ്പോൾ അമർഡിയോണിൻ്റെ ഡീല് കംപ്ലീറ്റ്ലി അത് നടക്കില്ല എന്നുള്ള രീതിയിലാണ്.
അത്ലറ്റിക്കോയും അതുപോലെ തന്നെ ചെൽസി ഇപ്പോൾ ജാവോ ഫെലിക്സിന് വേണ്ടി ചർച്ചകൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒപ്പം ഒരു പാക്കേജ് പോലെയാണ് ഇപ്പോൾ ഗല്ലഗറിൻ്റെ ഡീല് ആഡ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ അത് അന്നത്തെ ദിവസം വീഡിയോ ചെയ്ത സമയത്ത് തന്നെ നമുക്കൊക്കെ ഉണ്ടായിരുന്നൊരു സംശയമായിരുന്നു, ഈ ഗല്ലഗറും ഒമർഡിയോണും അതൊരു തമ്മിൽ തമ്മിൽ ബാലൻസ് ചെയ്യുന്ന ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഡീലായിരുന്നു എന്നുള്ള കാര്യം. അപ്പോൾ ഒമർഡിയോണിൻ്റെ കാര്യത്തിലേക്ക് വന്നപ്പോൾ അതാണ്ട് 50% ഇമേജ് റൈറ്റ്സ് ഒക്കെ ചെൽസി ചോദിച്ചു എന്നുള്ള തരത്തിലേക്കാണ് പിന്നീട് വന്നത്. അപ്പോൾ അങ്ങനെ ആ ഡീല് ഫെയിലായി. ഇപ്പോൾ എന്തായാലും ചെൽസിയുടെ മറ്റൊരു ടാർഗറ്റായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നൊരു പ്ലെയറാണ് മാക്സിമിലിയൻ ബെയർ. അപ്പോൾ ഇദ്ദേഹം ഹൊഫൻഹൈമിൻ്റെ പ്ലെയറാണ്. കഴിഞ്ഞ സീസണിൽ അത്യാവശ്യം ഗോളുകളൊക്കെ അടിച്ചിട്ടുണ്ട്. ഒരു എമർജിങ് ജർമ്മൻ സ്ട്രൈക്കറാണ് ബെയർ. ഇപ്പോൾ ഏതാണ്ട് 16 ഗോളുകളോളം കഴിഞ്ഞ സീസണിൽ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പ്ലെയർ പോകാൻ പോകുന്നത് ഡോട്ട്മണ്ടിലേക്കാണ്. ഡോട്ട്മണ്ടിലേക്ക് ഡീല് സെറ്റായി. 30 മില്യൻ്റെ ഡീലിനാണ് ഡോട്ട്മണ്ട് സൈൻ ചെയ്യുന്നത്. ഇപ്പോൾ ഈ സീസണിലേക്ക് വന്നപ്പോൾ ഡോട്ട്മണ്ട് കാര്യമായിട്ടുള്ള രീതിയിൽ പൈസ മാർക്കറ്റിൽ പൊടിക്കുന്നുണ്ട്. അവർ വേറൊരു ഫോർവേഡിനെ കൊണ്ടുവന്നിട്ടുണ്ട്, ഗുയിറാസി. പുള്ളിക്കാരൻ സ്റ്റുട്ട്ഗാർട്ടിൻ്റെ പ്ലെയറാണ്. ഏതാണ്ട് ഒരു 20 മില്യൻ്റെ ഡീലിനാണ് കിട്ടിയിട്ടുള്ളത്. ആ പ്ലെയറാണെങ്കിലും കഴിഞ്ഞ സീസണിൽ ഇഷ്ടം പോലെ ഗോളുകൾ അടിച്ചിട്ടുണ്ട്. ഏതാണ്ട് 28 ഗോളുകളൊക്കെ കഴിഞ്ഞ സീസണിൽ അടിച്ചു കൂട്ടിയ പ്ലെയറാണ്. അതുപോലെ തന്നെ സ്റ്റുട്ട്ഗാർട്ടിൻ്റെ തന്നെ ഒരു സെൻട്രൽ ബാക്കിനെ അവർ കൊണ്ടുവന്നിരുന്നു, വാൾഡമർ ആൻറ്റോൺ എന്ന് പറയുന്ന പ്ലെയറിനെ അവർ അതിനും പൈസ മുടക്കിയിട്ടുണ്ട്. പിന്നെ പാസ്കൽ ഗ്രോസിനെ കൊണ്ടുവന്നിട്ടുണ്ട് ബ്രൈറ്റണിൽ നിന്ന്. പിന്നെ യാൻ കൗട്ടോ കഴിഞ്ഞ സീസണിൽ ജിറോണയ്ക്ക് വേണ്ടി നല്ല രീതിയിൽ കളിച്ച റൈറ്റ് ബാക്കാണ്. അപ്പോൾ ഡോട്ട്മണ്ടും കാര്യമായിട്ട് എന്തൊക്കെയോ കുക്ക് ചെയ്യുന്നുണ്ട്. കാരണം കഴിഞ്ഞ വർഷം ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ കളിച്ചതിൻ്റെയൊക്കെ പൈസ അവരുടെ കയ്യിലുണ്ടെന്ന് തോന്നുന്നു. ഇനിയും അവർക്ക് ബോട്ടിൽ ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റില്ല. കാരണം നെവർ കൂസൻ വരെ നെവർ ലൂസനായിട്ട് മാറി ട്രോഫികളൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അവരൊരു സ്റ്റേറ്റ്മെൻറ്റ് എന്നുള്ള പോലെ, ഒരു തിരിച്ചുവരവ് എന്നുള്ള പോലെ ഡോട്ട്മണ്ട് കാര്യമായിട്ട് സ്പെൻഡിങ്ങും അതുപോലെ തന്നെ നല്ല പ്ലേയേഴ്സിനെയൊക്കെ സൈൻ ചെയ്യുന്നത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റുകളായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.